എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബിനിൽ ചാക്കോച്ചൻ. ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൈകൾ മുന്നിലേക്ക് ഇതുപോലെ ഉയർത്തുന്നതിനും ഒരു വശത്തേക്ക് ഇതുപോലെ ഉയർത്തുന്നതിനും ഈ കൈകൾ പുറകിലേക്ക് ഇതുപോലെ കൊണ്ടുവരുന്നതിനും എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? ഇത് ഒരു ഫ്രോസൺ ഷോൾഡറിൻ്റെ ലക്ഷണങ്ങളാണ്. അതായത് ഫ്രോസൺ ഷോൾഡർ എന്ന പേര് മാത്രമല്ല ഇതിനുള്ളത്. Periarthritis of shoulder, adhesive capsulitis. എന്താണ് ഈ അവസ്ഥ? വളരെ എളുപ്പത്തിൽ ഞാൻ വിവരിച്ചു തരാം. അതായത് ഈ ഷോൾഡറിൻ്റെ മാതൃക നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് നമ്മുടെ ഷോൾഡറിൻ്റെ ഹെഡ്. ഇതാണ് ഗ്ലീനോയിഡ് ഫോസ. ഇതിലിങ്ങനെ ഫേമായിട്ട് ഇങ്ങനെ ഇരിക്കും അല്ലേ? അപ്പോഴാണ് നമുക്ക് കൈ ഇങ്ങനെ മുകളിലേക്ക് ഉയർത്തുന്നതിനും പുറകിലേക്ക് കൊണ്ടുവരുന്നതിനും മുന്നിലേക്ക് കൊണ്ടുവരുന്നതിനൊക്കെ സാധിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഒരു അവസ്ഥയ്ക്ക് തടസ്സം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ ക്യാപ്സുലാർ ടൈറ്റ്നസ്. ഈ ക്യാപ്സുലാർ ടൈറ്റ്നസ് നമുക്ക് കുറച്ചെടുക്കുന്നതിലൂടെയും നമുക്ക് ഷോൾഡറിലുണ്ടാകുന്ന അസഹ്യമായ വേദന, മുറുക്കം, ആ കാഠിന്യം കുറച്ചെടുക്കുന്നതിനും പേശികൾക്ക് കൂടുതൽ ബലമുണ്ടാക്കിയെടുക്കുന്നതിനും സാധിക്കും. അങ്ങനെ ഈ പെരിയാർത്രൈറ്റിസ് ഓഫ് ഷോൾഡറിൻ്റെ പ്രശ്നം നമുക്ക് ഫിസിയോതെറാപ്പി വ്യായാമങ്ങളിലൂടെ പഴയതുപോലെ ആക്കി തന്നെ എടുക്കാൻ സാധിക്കും. അതിന് ശരിയായ രീതിയിലുള്ള ശാസ്ത്രീയ ഫിസിയോതെറാപ്പി ചികിത്സകൾക്ക് നിങ്ങൾക്ക് എന്നെ സമീപിക്കാവുന്നതാണ്.